രാജ്യത്ത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ വളരെ വിപുലമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലും നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരുപാട് ആളുകൾ വളരെ വലിയ രീതിയിൽ തന്നെ പൊട്ടിക്കരച്ചിലുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ചെങ്കോട്ടയിൽ നമ്മുടെ രാജ്യത്തിന്റെ പതാക വാനിലേക്ക് ഉയർത്തുന്നതും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും കണ്ടാൽ കുറച്ചാളുകൾ എങ്ങനെയാണ് പൊട്ടിക്കരയാതെ മുന്നോട്ട് പോവുക? ഈ ഒരു പൊട്ടിക്കരച്ചിലിന്റെ കാരണം വളരെ വ്യക്തമായിട്ട് സകല ആളുകൾക്കും മനസ്സിലാവണമെങ്കിൽ നമുക്കൊന്ന് കുറച്ച് പിറകോട്ട് പോവേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യത്തിന്റെ പതാക വാനിലേക്ക് ഉയർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അന്നൊരു പ്രഖ്യാപനം, പ്രവചനം രാജ്യത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു, വിളിച്ചു പറഞ്ഞിരുന്നു. അദ്ദേഹം അന്ന് വളരെ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു, അടുത്ത തവണയും രാജ്യത്തിന്റെ പതാക ഉയർത്താൻ, രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ഞാനിവിടെ എത്തുമെന്ന്. എൻ്റെ പതിനൊന്നാമത്തെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സ്വാതന്ത്ര്യ പ്രഭാഷണത്തിന് ഞാൻ ഇവിടെ തന്നെ എത്തുമെന്ന് കഴിഞ്ഞ തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പ്രഖ്യാപിച്ച സമയത്ത്, പ്രവചിച്ച സമയത്ത് എന്തായിരുന്നു നമ്മുടെ കേരളത്തിലൊക്കെയുള്ളൊരു അവസ്ഥ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ന് narendra modiക്ക് പകരം മറ്റാരെങ്കിലുമായിരുന്നു പതാക ഉയർത്തിയിരുന്നത് എങ്കിൽ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങൾ, സകല ട്രോൾ പേജുകളിൽ, സകല സോഷ്യൽ മീഡിയകളിലും കഴിഞ്ഞ തവണ മോദി പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടില്ലായിരുന്നു, ഇന്ന് വീട്ടിൽ നിന്നാണ് ഉയർത്തുന്നത് എന്ന് നിരന്തരം വാർത്തകൾ ഉണ്ടാവില്ലായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ അതായിരിക്കില്ലേ ചർച്ച ചെയ്യുക. ഇന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരാൾ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ആ ഒരു പ്രവചനം നടത്തിയതിനു ശേഷം എന്തൊക്കെ പുകിലുകളാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്ന് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, അതൊരിക്കലും ശരിയല്ല, അതൊന്നും ഒരിക്കലും നടക്കില്ല എന്ന്. അതേപോലെ തന്നെ ഈ ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് വലിയ മുന്നണി തന്നെ രൂപീകരിക്കപ്പെടുന്നതും നമ്മളെല്ലാവരും തന്നെ കണ്ടു. നമ്മൾ പ്രത്യേകം ഓർക്കണം, കോൺഗ്രസ് ഒക്കെ ഇതിനെ ശക്തമായിട്ട് എതിർത്ത്, അതൊരിക്കലും നടക്കില്ല, അതൊക്കെ narendra modiയുടെ വീട്ടിലായിരിക്കും അടുത്ത തവണത്തെ പതാക ഉയർത്തുക എന്ന് നിരന്തരം പ്രധാനപ്പെട്ട നേതാക്കന്മാര് മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകർ പോലും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അടുത്ത തവണ narendra modi പതാക ഉയർത്തുന്നത് വീട്ടിലായിരിക്കുമെന്ന്. ആ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് ഇന്ന് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി narendra modi പതാക ഉയർത്തുന്നത് കാണുന്നതൊക്കെ ഇത്തരം ആളുകൾ സഹിക്കുക?
ആ ഒരൊറ്റ പ്രസംഗത്തിന്റെ പേരിൽ രാജ്യത്ത് എന്തൊക്കെ നടന്നു. മുഖത്തോട് മുഖം കണ്ടാൽ ഒന്ന് ചിരിക്കാൻ പോലും മടിക്കുന്ന അരവിന്ദ് കെജ്രിവാളും rahul gandhiയും എ പിയും കോൺഗ്രസും തോളോട് തോള് ചേർന്ന് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ട്. കേരളത്തിലെ കീരിയും പാമ്പുമായി നടക്കുന്ന ഇടതുപക്ഷവും കോൺഗ്രസും തോളോട് തോള് ചേർന്ന് നടക്കുന്നത് കണ്ടു. എം കെ സ്റ്റാലിനും കോൺഗ്രസും തോളോട് തോള് ചേർന്ന് നടക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ മമതാ ബാനർജിയും കോൺഗ്രസും തമ്മിൽ തല്ലാണ് നിരന്തരം, എന്നാൽ പോലും അവരും തോളോട് തോൾ ചേർന്നു. പച്ചകളോട് പ്രണയമുള്ള സകലരും ഈ കോൺഗ്രസിനോട്, പ്രതിപക്ഷത്തോട് തോളോട് തോള് ചേർന്ന് നിന്നു. അതേപോലെ തന്നെ കേരളത്തിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ പോലും വെക്കാതെ പ്രതിപക്ഷത്തിന്റെ തോളോട് തോൾ ചേർന്നു. അങ്ങനെ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിരന്തരം പറഞ്ഞു, അടുത്ത തവണ ചെങ്കോട്ടയിൽ പതാക ഉയർത്താൻ narendra modiയെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. അത് വിളിച്ചു പറഞ്ഞ നേതാക്കന്മാരെ, അതേറ്റുപിടിച്ച പ്രവർത്തകരെ, അവരൊക്കെ എങ്ങനെയാ ഇത്തവണ ചെങ്കോട്ടയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ രാജ്യത്തിന്റെ പതാക വാനിലേക്ക് ഉയർത്തുന്നത് കണ്ടാൽ സഹിക്കുക എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തൊക്കെ പുകിലായിരുന്നു ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകളും ഒരു നിമിഷത്തിൽ ആശങ്കയോട് കൂടിയിട്ട് രാജ്യത്തിന്റെ ഗതി എന്താവുമെന്നുള്ള ഒരു ആശങ്കയോട് കൂടിയിട്ട് പ്രതിപക്ഷത്തെ നോക്കി നിന്നൊരു അവസ്ഥയും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞു, അടുത്ത തവണയും ചെങ്കോട്ടയിൽ ഞങ്ങൾ തന്നെ, ഞാൻ തന്നെ പതാക ഉയർത്തുമെന്ന് കൃത്യമായിട്ട് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു. ആ ഒരു പ്രഖ്യാപനത്തിലായിരുന്നു രാജ്യസ്നേഹികളായിട്ടുള്ള സകല ആളുകളുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷക്ക് ഒരു മങ്ങലുമേൽക്കാത്ത വിധത്തിൽ തന്നെ രാജ്യത്ത് വീണ്ടും narendra modi സർക്കാർ തന്നെ അധികാരത്തിൽ വന്നു. അധികാരത്തിലെത്തിയതിനു ശേഷവും സത്യപ്രതിജ്ഞയ്ക്ക് ശേഷവും ഈ narendra modi സർക്കാർ തകരുമെന്ന് നിരന്തരം നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വട്ടം കൂടിയിരുന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അതൊന്നും തന്നെ നടക്കാതെ പോയി. അത്തരം ആളുകളുടെ, പ്രതിപക്ഷത്തിന്റെ സകല ആളുകൾക്കും ഇന്ന് ചെങ്കോട്ടയിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പതാക ഉയർത്തുമ്പോൾ കരച്ചിലല്ലാതെ മറ്റെന്താണ് വരുക? അതേസമയം രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകളും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നതും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും അഭിമാനത്തോടുകൂടി തന്നെ കേട്ടുനിന്നു. വലിയൊരു പ്രഖ്യാപനമുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങളും എടുത്തൊന്നും പറയുന്നില്ല.
വലിയൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ഒളിമ്പിക്സ് രണ്ടായിരത്തി മുപ്പത്തിയാറിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ രാജ്യത്ത് ഭംഗിയായിട്ട് നടക്കുമെന്നുള്ളതിലും യാതൊരു തർക്കവും വേണ്ട. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിലെ രാജ്യത്തിന്റെ സമസ്ത മേഖലയിലെ, കൃഷി മേഖലയിലെ, എഡ്യൂക്കേഷൻ മേഖലയിലെ, ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ സകല മേഖലയിലും കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ഭരണ മികവിനാൽ തന്നെയാണ് രാജ്യം ഇത്രത്തോളം ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷത്തുള്ള സകല ആളുകളോടും പറയാനുള്ളത്, രാഷ്ട്രീയമായിട്ട് ഇന്ന് പ്രതിപക്ഷത്ത് narendra modi യോട് മുട്ടി നിൽക്കാനുള്ള ഒരു നേതാവ് പോലും പ്രതിപക്ഷത്തില്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇതൊക്കെ പറയുമ്പോൾ ചാടി വീണ് കുറേ ആളുകൾ എനിക്കൊരു ചാപ്പയടിക്കാനൊക്കെ ശ്രമിക്കും. അത്തരം ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊന്നും ചാപ്പയടിക്കാൻ ഓടി വരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ രാജ്യത്ത് നടന്ന യാഥാർത്ഥ്യങ്ങൾ മാത്രം ഞാനൊന്ന് എടുത്ത് ഓർമ്മിപ്പിച്ചത് മാത്രമാണ്. ഇതാണ് യാഥാർത്ഥ്യങ്ങൾ. യാഥാർത്ഥ്യങ്ങൾ പറയുന്നവരെ നിങ്ങൾ ചാപ്പയടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ താല്പര്യമുള്ള സകല ചാപ്പകളും അടിച്ചോളൂ, അതിലും യാതൊരു പ്രശ്നവുമില്ല എന്ന് അവരെയൊക്കെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്നേ ദിവസം രാജ്യത്തിന്റെ പതാക ചെങ്കോട്ടയിൽ വാനിലേക്ക് ഉയർത്തിയ സമയത്ത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഒരുപാട് അഭിമാനം.